ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി hair care വീഡിയോ ആയിട്ടാണ് കേട്ടോ. റോസ്മേരി കഴിഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മുടി വളർച്ചയ്ക്ക് സഹായിച്ചിട്ടുള്ളത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവേനെ കുറിച്ച് ഞാൻ പറയേണ്ടില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഉലുവ നമ്മൾ ഏത് രീതിയിൽ തലയിൽ തേക്കുകയാണെങ്കിലും റിസൾട്ട് 100%. പിന്നെ നമ്മൾ എന്ത് തലയിലേക്ക് തേക്കുകയാണെങ്കിലും ഇതേപോലെ മുടി മുൻപോട്ടും ബേക്കോട്ടും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ചിക്ക് കളയണം. ഇങ്ങനത്തെ വലിയ പല്ല് തന്നെ അകന്നിട്ട് അകന്നിട്ടുള്ളത് ഉള്ള ചീർപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല രീതിക്ക് തന്നെ നമുക്ക് കൈവച്ച് മസാജ് ചെയ്യുന്ന പോലെ തന്നെ ആവും കേട്ടോ. നല്ലോണം ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുകയൊക്കെ ചെയ്യും. ആ ഒരു ചീർപ്പ് ഉപയോഗിക്കുക. ചെറിയ പല്ലുള്ള ചീർപ്പാണെങ്കിൽ മുടി പൊട്ടിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ചീർപ്പ് വെച്ചിട്ട് മുടീൻ്റെ ചിക്കൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് ആ ഒരു ഓയിൽ വളരെ കുറച്ചെടുത്തിട്ട് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം അത് തലയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. അതേപോലെ തന്നെ ഒരു 5 മിനിറ്റ് നേരം കൈവച്ചിട്ട് മസാജ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഓയിൽ ഞാൻ വീട്ടിൽ തന്നെ കാച്ചിട്ടുള്ളതാണ് കേട്ടോ. ബ്രഹ്മിയും കഞ്ഞെണ്ണയും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ട്. പിന്നെ ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ കൈ വെച്ചാൽ പൊള്ളരുത്, ആ ഒരു രീതിക്കുള്ള ചൂട് കേട്ടോ, അധികം ചൂടായി പോകരുത്. ആ ഒരു ചൂടായ വെള്ളത്തിലേക്ക് ഒരു കട്ടിയുള്ള തുണി ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. വെള്ളത്തിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അത് നമ്മുടെ തലയിലേക്ക് വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുക. കൂടാതെ നമ്മളെ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയും വേണം കേട്ടോ ഈ ഒരു തുണി. അപ്പോൾ തലേൻ്റെ അടിയിലേക്ക് ആ ഒരു ചൂടെത്തുന്നത് നമ്മൾ അറിയണം. ആ ഒരു ചൂട് എത്തുന്നതോടെ നമ്മുടെ തലയിലുണ്ടാകുന്ന മുടി വളരുന്ന സുഷിരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സുഷിരങ്ങളൊക്കെ ഓപ്പൺ ആവുകയും നമ്മൾ തലയിൽ ഓയിൽ തൊട്ടിട്ടില്ല ആ ഒരു ഓയിലൊക്കെ ഈ ഒരു സുഷിരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും മുടിവേര് വളരുന്ന ഈ ഒരു സുഷിരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അത് കാരണം മുടിവേരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അത് കാരണം നമുക്ക് മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ് കേട്ടോ. ഏകദേശം ഒരു രാത്രി ഒരു 10 മണിക്ക് കുതിർത്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴാണ് ഞാനത് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഈ ഒരു ഉലുവ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ഉലുവ ഒന്ന് അരിച്ചെടുക്കണം. ഒരു ദിവസം മാത്രമാണ് കേട്ടോ ഞാനിത് കുതിർത്ത് വെച്ചിട്ടുള്ളത്. 2 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നല്ലോണം കൊഴുപ്പ് വരും, കൂടാതെ ഒരു സ്മെല്ലും വരും. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, പുറത്ത് തന്നെ വെച്ചിട്ടുള്ളതാണ്. ഉലുവ 2 ദിവസത്തിലധികമൊക്കെ ആകുമ്പം ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ ഞാനൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനതൊന്ന് അരിച്ചിട്ട് അതിൻ്റെ വെള്ളം വേറെയും ഈ ഉലുവേൻ്റെ ഇത് വേറെയും ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉലുവ അരിച്ചെടുത്തിട്ട് ഈ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ട് വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു ഉലുവ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ വേറൊരു സാധനവും ചേർക്കണ്ട. വെള്ളത്തിന് ആവശ്യം വന്നാൽ കുറച്ച് കഞ്ഞിവെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇതേപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഈ അരച്ചെടുത്തിട്ടുള്ളത് നന്നായിട്ട് നമ്മളെ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. മുടീൻ്റെ മുടിയിഴകൾ വകഞ്ഞ് വകഞ്ഞിട്ടിട്ട് സ്കാൽപ്പിൽ എത്തുന്ന രീതിയിൽ വേണം ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം ഇതൊരു 10-15 മിനിറ്റോളം തലയിൽ തന്നെ വെക്കുക. പിന്നെ ഇങ്ങനെ തണുപ്പൊക്കെ തട്ടിയാൽ പെട്ടെന്ന് അസുഖം വരുന്നവരാണെങ്കിൽ കുറച്ച് അധിക സമയം വെക്കണ്ട കേട്ടോ. ഒരു 15 മിനിറ്റെങ്കിലും തലയിൽ വെക്കണം. അതിനുശേഷം ഇത് നമുക്ക് കഴുകിക്കളയാം. ആദ്യം നമ്മൾ നോർമലായിട്ടുള്ള വാട്ടറിൽ കഴുകിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണോ അത് ഉപയോഗിച്ചിട്ട് പിന്നും ഒന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉലുവേൻ്റെ മണമൊക്കെ അങ്ങ് പോയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ ഗ്ലാസ്സിലുള്ള ഈ ഒരു വെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തിടാം. ഇത് സ്പ്രേ ചെയ്തിട്ട് കുളിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ കുറച്ച് നമ്മൾ മുടിയൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റി സ്കാൽപ്പിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഉലുവേൻ്റെ വെള്ളം എന്ന് പറയുന്നത് ബെസ്റ്റ് സാധനം തന്നെയാണ്. മുടി കൊഴിച്ചിലും പിന്നെ താരനും അതേപോലെ തന്നെ മുടി നല്ലോണം തഴച്ച് വളരാനൊക്കെ ഇതേറെ സഹായിക്കും കേട്ടോ. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മുടിക്കുണ്ടാവുന്ന പ്രശ്നം 100% പരിഹരിക്കപ്പെടും. Thank.